ഏട്ടത്തിയോടൊരു കാര്യം ചോദിക്കാനാ വന്നത്. ഏട്ടത്തി, ഏട്ടനെ കൊണ്ട് നമുക്ക് വേറൊരു കല്യാണം കഴിപ്പിച്ചാലോ?
ഞാൻ ആകെ തളർന്നുപോയി.
ദുഃഖിക്കരുത് മാലതി. ദുഃഖമുണ്ടാക്കുന്നത് പിശാചിന്റെ ആയുധമാണ്. അവൻ അതുപയോഗിച്ച് ഇന്ന് പലരെയും മുന്നോട്ടു പോകാൻ അനുവദിക്കുന്നില്ല. നീയും അവന്റെ പിടിയിൽ അകപ്പെടരുത് മാലതി. പ്രസവിക്കാനുള്ള ശക്തിയില്ലെന്ന് പറയുന്നുണ്ടോ? ഡോക്ടർ ഒരു സാധ്യതയുമില്ലെന്ന് പറയുന്നുണ്ടോ? നിങ്ങൾ തളർന്നു പോയോ? തളർന്നു പോകരുത്. കർത്താവ് നിങ്ങൾക്ക് ശക്തി തരും. നിങ്ങളുടെ ഗർഭത്തെ അവൻ അനുഗ്രഹിക്കും. അതിലൊരു കുഞ്ഞിനെ സൃഷ്ടിക്കുവാൻ ദൈവത്തിന് കഴിയും. ലോകം പറ്റില്ലെന്ന് പറഞ്ഞേക്കാം, ദൈവത്തിന് അസാധ്യമായ കാര്യമൊന്നുമില്ലെന്ന് ബൈബിൾ പറയുന്നു.
സന്തുഷ്ട കുടുംബം.
പ്രിയപ്പെട്ടവർക്ക് ഞങ്ങളുടെ സ്നേഹാശംസകൾ. ഈ നല്ല വീടെന്ന പരിപാടിയിലൂടെ വീണ്ടും നിങ്ങളെ കണ്ടുമുട്ടുന്നതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. കുടുംബങ്ങളെ ഉയർത്താനും തിരുസഭകളിൽ ഉണർവുണ്ടാകാനും സ്ത്രീകളുടെ പങ്ക് വളരെ പ്രധാനമാണ്. ഈ ദർശനമുണ്ടായതുകൊണ്ടാണ് സഹോദരൻ mohan c lazarus അവർകൾ ഈ പരിപാടി പ്രാർത്ഥനയോടുകൂടി നടത്തിക്കൊണ്ടുവരുന്നത്. ഇന്നേ ദിവസം നിങ്ങൾ ദീർഘകാലമായി പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന ഒരു നന്മ നിങ്ങൾക്ക് കിട്ടാത്തതിനാൽ ഉണ്ടായിട്ടുള്ള ദുഃഖം മാറുന്നതിനായി നാം പ്രാർത്ഥിക്കാൻ പോകുന്നു. വിശ്വാസികളുടെ പിതാവായ നമ്മുടെ പരമപിതാവായ അബ്രഹാമിന് കർത്താവ് സ്വപ്നത്തിൽ വന്ന് ഞാൻ നിന്റെ പരിചയവും നിന്റെ അതിമഹത്തായ പ്രതിഫലവുമാകുന്നു എന്ന് അരുളിച്ചെയ്തു. ആകാശവും ഭൂമിയും സൃഷ്ടിച്ച ദൈവാധിദേവൻ തന്റെ സ്വപ്നത്തിൽ വന്നു പറഞ്ഞു എന്ന് അബ്രഹാം സന്തോഷിക്കാതെ, യഹോവേ, നീ എനിക്ക് എന്തു തരും? ഞാൻ മക്കളില്ലാത്തവനായി നടക്കുന്നല്ലോ എന്ന് തന്റെ ദുഃഖം യഹോവയോട് പറഞ്ഞു. നമ്മുടെ ദൈവം ചതഞ്ഞ ഓട ഒടിച്ചു കളയാത്തവനാണ്, പുകയുന്ന തിരി കെടുത്തു കളയാത്തവനാണ്. അബ്രഹാമിനോട് നീ ആകാശത്തേക്ക് നോക്കുക, നക്ഷത്രങ്ങളെ എണ്ണുവാൻ കഴിയുമെങ്കിൽ എണ്ണുക എന്ന് കൽപ്പിച്ചു. ഇതേപോലെ ഞാൻ നിന്റെ സന്തതിയെ അനുഗ്രഹിക്കുമെന്ന് അദ്ദേഹത്തിന് വാഗ്ദത്തം നൽകി അദ്ദേഹത്തിന്റെ ദുഃഖം അകറ്റി. ഇന്ന് അതേ ദൈവം നിങ്ങളെയും നിങ്ങളുടെ സന്തതിയെയും അനുഗ്രഹിക്കുന്നതാണ്. അതിനായി നാം പ്രാർത്ഥിക്കാൻ പോകുന്നു. ആദ്യമായി നിങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന jothi chechi നാടകം.
സന്തുഷ്ട കുടുംബം. തം തനനം തനനനനം തം തനനം തന തനനനനം തം തനനം തന തനനനനം തം തം തനനം തം തനനം തം തനനം തം തനനം തം തനനം തം. അതിരാവിലെ ഉണരും അവൾ, യേശുവെ സ്തുതിക്കും അവൾ. അതിരാവിലെ ഉണരും അവൾ, യേശുവെ സ്തുതിക്കും അവൾ. കഠിനമായി പ്രയത്നിച്ച് കുടുംബത്തെ ഉയർത്തും പെണ്ണേ, ഗുണവതി നീ, ഗുണവതി ഓ പെണ്ണേ, ഗുണവതി നീ, ഗുണവതി. jothi chechi.
ചേച്ചി, അമ്മ ഫോൺ വിളിക്കുന്നു, ഞാൻ പോയി സംസാരിച്ചിട്ട് വരാവേ.
സോറി ചേച്ചി, അമ്മയാ ഫോൺ ചെയ്തത്.
സാരമില്ല മോളെ. ജെൻസി, നീ നല്ല കുട്ടിയാ. എങ്കിലും ചില കാര്യങ്ങൾ നീ മനസ്സിലാക്കുന്നില്ല. ഇയ്യോബിന്റെ സ്നേഹിതർ ഇയ്യോബിനെ മുറിവേൽപ്പിച്ചപ്പോൾ ഇയ്യോബ് പറഞ്ഞതെന്താന്ന് ഞാൻ നിന്നോട് പറയാം.
ഉം.
ഇയ്യോബ് എന്താ പറഞ്ഞതെന്നറിയാമോ? സ്നേഹിതരോട് പറഞ്ഞു, എന്റെ ഈ അവസ്ഥ തന്നെ നിങ്ങൾക്കും വന്നാ നാളെ നിന്റെയും വിവാഹം കഴിയും, ഭർത്താവിന്റെ വീട്ടിലേക്ക് നീ പോകും. ഒരുപക്ഷേ നിന്റെ ഏടത്തിക്കുണ്ടായ അവസ്ഥ നിനക്കും ഉണ്ടായാ? അങ്ങനെ ആവില്ല. ഒരുപക്ഷെ അങ്ങനെ സംഭവിച്ചാ നീ എന്തു ചെയ്യും? അപ്പൊ നീ സംസാരിച്ചതുപോലെ ആരെങ്കിലും വന്ന് നിന്നോട് സംസാരിച്ചാ, നിനക്ക് പകരം മറ്റൊരു പെണ്ണിനെ നിന്റെ ഭർത്താവിന് വിവാഹം കഴിച്ചു വെക്കണമെന്ന് പറഞ്ഞാ നീ എന്തു ചെയ്യും ജെൻസി? ഇയ്യോബ് എന്താ പറഞ്ഞതെന്നറിയാമോ? എന്റെ ഇതേ അവസ്ഥ തന്നെ നിങ്ങൾക്കും വന്നാ നിങ്ങളെപ്പോലെ ഞാൻ സംസാരിക്കില്ല, എന്റെ വായിലെ വാക്കുകൾ നിങ്ങളെ ആശ്വസിപ്പിക്കുമെന്നാണ് പറഞ്ഞത്. ജെൻസി, നിന്റെ വാക്കുകൾ നിന്റെ ഏടത്തിക്ക് ആശ്വാസമായിരിക്കണം. അല്ലാതെ അവരെ തളർത്തിക്കളയരുത് മോളെ. ദുഃഖിപ്പിക്കാനിടയാക്കരുത് മോളെ. നീ പഠിച്ച കുട്ടിയല്ലേ, നീ നന്നായി ആലോചിച്ച് തീരുമാനിക്ക. ശരി, വാ, നമുക്ക് പോവാം.
എന്താകോ എന്തോ.
എന്തെന്നാ പിള്ളേരെ ഇത് ഇങ്ങനെ വെറുതെ ചുറ്റിക്കറങ്ങി നടന്നാ എങ്ങനെയാ?
ഞങ്ങൾ പിന്നെ എന്ത് ചെയ്യണമെന്നാ?
വല്ല ജോലിക്കും പോയിട്ട് ജീവിതത്തിൽ സെറ്റിൽ ആയിക്കൂടെ?
എന്തോന്നിനാ?
അപ്പോഴല്ലേ എനിക്ക് നിങ്ങൾക്ക് വല്ല കല്യാണവും ആലോചിച്ച്.
കുറച്ച് ചില്ലറ ഉണ്ടാക്കാൻ പറ്റൂ, അങ്ങനല്ലേ?
അതല്ല ഞാൻ പറഞ്ഞു വന്നത്, സന്തോഷമായിട്ട് ഇരിക്കാമല്ലോ എന്ന് ഞാൻ പറഞ്ഞതാ. അതിരിക്കട്ടെ, നിങ്ങൾക്ക് ജോലിയില്ല, കല്യാണവും നടക്കുന്നില്ല, എന്നിട്ടും ചുറുചുറുക്കിനൊരു കുറവില്ലല്ലോ. അതെങ്ങനെയാ പിള്ളേരെ?
അതെ, നമ്മുടെ മനസ്സിനകത്തൊരാളുണ്ട്. നിങ്ങൾക്കതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല.
എനിക്ക് മനസ്സിലാവില്ലെന്നോ?
ഇപ്പൊ മനസ്സിലാവില്ല, സമയം വരുമ്പോ മനസ്സിലായിക്കോളൂ. എന്നാ കാണാം ചേട്ടാ.
ഏ? ഈ പിള്ളേരെന്താ പറഞ്ഞിട്ട് പോകുന്നത്? എനിക്ക് മനസ്സിലാവില്ലെന്നോ? ആ?
മാലതി, ഞാൻ നിന്നോട് പറഞ്ഞില്ലേ നീ ഇങ്ങനെ കരയാതെ. ഞാൻ പറഞ്ഞൊന്ന് കേൾക്ക്.
മാലതി, കരയാതിരിക്കേ.
എങ്ങനെ കരയാതിരിക്കും ചേച്ചി?
നിന്റെ സങ്കടം എനിക്ക് മനസ്സിലാകും മാലതി. എന്തോ അവൾ അറിയാതെ സംസാരിച്ചുപോയി.
അല്ല ചേച്ചി, ഇപ്പൊ സംസാരിച്ചത് മാത്രമല്ല.
എന്താ ഏട്ടത്തി ഇത്? വാഷിംഗ് മെഷീൻ ഉണ്ടല്ലോ, തുണിയൊക്കെ അതിലിട്ടൂടെ? എന്തിനാ ഇവിടെ വന്നിന്ന് കഴുകുന്നത്?
ചുമ്മാ ചെയ്തെന്നേ ഉള്ളൂ.
ചുമ്മാതാണോ അതോ ഡ്രസ്സ് അഴുക്കാണെന്ന് പറഞ്ഞതിന്റെ പേരിലാണോ ഇവിടെ വന്ന് നനയ്ക്കുന്നത്?
അങ്ങനെയൊന്നുമില്ല. നിനക്ക് വല്ല പണിയുണ്ടെങ്കിൽ പോയി ചെയ്യ്.
ദേഷ്യപ്പെടാതെ ഏട്ടത്തി, ഏട്ടത്തിയോടൊരു കാര്യം ചോദിക്കാനാ വന്നത്. ഏട്ടത്തി, നമുക്ക് ഏട്ടനെ കൊണ്ട് വേറൊരു വിവാഹം കഴിപ്പിച്ചാലോ? ഞാൻ അമ്മയോട് ഇക്കാര്യം സമ്മതിച്ചപ്പോ അമ്മയ്ക്കും സമ്മതമാണ്. ഞാൻ പറഞ്ഞ ഏട്ടനും മറുത്തൊന്നും പറയില്ല. ഒരു ഫോർമാലിറ്റിക്ക് ഏട്ടത്തിയോട് ചോദിക്കാന്ന് വിചാരിച്ചു.
നിന്റെ മനസ്സിൽ തോന്നുന്നതൊക്കെ വിളിച്ചു പറയേണ്ടത് എന്നോടല്ല. ഏട്ടന്റെ അനിയത്തി അതുകൊണ്ട് മിണ്ടാതിരിക്കുക. മര്യാദയ്ക്ക് ഇവിടുന്ന് പോവാൻ നോക്ക്.
ഇപ്പൊ എന്തിനാ ദേഷ്യപ്പെടുന്നേ? കഴിവുള്ളവർക്ക് ദേഷ്യപ്പെടാം, നിങ്ങളൊന്നും ദേഷ്യപ്പെടാനേ പാടില്ല. ആലോചിച്ചിട്ട് പറഞ്ഞാ മതി.
മാലതി, അവള് പറഞ്ഞ ഞാൻ നിന്നെ വിട്ടിട്ട് വേറൊരു പെണ്ണെ കല്യാണം കഴിക്കുന്നതാണോ? എന്ത് മാലതി ഇത്?
എന്നെ കൊണ്ട് പറ്റുന്നില്ല. ഞാൻ ആകെ തളർന്നുപോയി.
തളർന്നു പോകരുത് മാലതി. മനുഷ്യനേക്കാളും കർത്താവ് വലിയവനാണ്. ഹന്നയ്ക്കും ഇതേ അവസ്ഥ തന്നെയായിരുന്നില്ലേ? എത്രയോ പേരാണ് അവളെ വാക്കുകൾ കൊണ്ട് കുത്തി നോവിപ്പിച്ചത്. എങ്കിലും കർത്താവ് അവളുടെ കൂടെ ഉണ്ടായിരുന്നു. നിന്നെപ്പോലെ ഹന്നയും ദുഃഖിച്ചത് വാസ്തവം തന്നെ. പക്ഷേ അവര് കർത്താവിനെ മുറുകെ പിടിച്ചിരുന്നു. അവസാനം വരെ ദുഃഖിച്ചുകൊണ്ടേയിരുന്നാ ശരിയാവില്ല മാലതി. നീ മലടിയെ ഗർഭവതിയാക്കുന്ന കർത്താവിനെ വിളിച്ചപേക്ഷിക്ക്. ദുഃഖിപ്പിക്കുന്നത് പിശാചിന്റെ ആയുധമാണ്. അവൻ അതുപയോഗിച്ച് ഇന്ന് പലരെയും മുന്നേറാൻ അനുവദിക്കുന്നില്ല. നീയോ അവന്റെ പിടിയിൽ അകപ്പെടരുത് മാലതി. ഏലിയാവ് തന്നെ ഇസബേലിന്റെ വാക്കുകൾ കേട്ട് ദുഃഖിച്ചു. പക്ഷേ കർത്താവിന്റെ വാക്കുകൾ അദ്ദേഹത്തിന് ശക്തി നൽകിയില്ലേ? നിന്നെയും കർത്താവിന്റെ വാക്കുകൾ ആശ്വസിപ്പിക്കും, ശക്തി നൽകും മാലതി. ഉം, വിഷമിക്കരുത്, കരയണ്ടാട്ടോ.
ചേട്ടാ, നിങ്ങൾ ബ്രോക്കറല്ലേ?
അതേല്ലോ, പക്ഷെ നിനക്ക് എന്നെ കണ്ടാ എങ്ങനാ തോന്നുന്നത്?
കണ്ടിട്ട് വേറെന്തൊക്കെ തോന്നുന്നുണ്ടല്ലോ. അയ്യോ ചേട്ടാ, എനിക്കൊരു പെണ്ണിനെ നോക്കണമായിരുന്നു.
നോക്കാമല്ലോ. ആർക്കാ മോനെ? നിന്റെ ചേട്ടനാണോ?
വേറെ ആർക്കുമല്ല ചേട്ടാ, എനിക്ക് വേണ്ടി തന്നെയാ.
നിനക്കോ? സ്കൂളിൽ പോകുന്ന പ്രായത്തിൽ നിനക്ക് കല്യാണം കഴിക്കണോടാ?
ചേട്ടാ, എനിക്ക് ഇരുപത്താറ് വയസ്സായി. സ്കൂളിൽ പോകുന്ന പയ്യനല്ല.
ഇരുപത്താറ് വയസ്സോ? ഞാനേ ആവശ്യത്തിന് കള്ളമൊക്കെ പറയാറുണ്ട്. എന്റെ അടുത്ത് വേണോ മോനെ ഈ കളിയൊക്കെ?
അയ്യോ എന്റെ പൊന്നു ബ്രോക്കറെ, എനിക്കിത് ഇരുപത്താറ് വയസ്സാകാൻ പോവാ.
ഏ?
എന്താണ് ബ്രോക്കറെ ഈ ചെറിയ പയ്യനായിട്ട് എന്താ പ്രശ്നം? ചേട്ടാ, ഞാൻ ചെറിയ പയ്യനൊന്നുമല്ല, എനിക്ക് ഇരുപത്താറ് വയസ്സായി.
ഇരുപത്താറ് വയസ്സോ?
ഏ?
അതാ പിള്ളേരെ ഞാനും ഇവനോട് ചോദിച്ചോണ്ടിരിക്കുന്നത്. മോനെ, നാളെ നിന്റെ റേഷൻ കാർഡ്, ആധാർ കാർഡ് എല്ലാം ഇങ്ങ് എടുത്തോണ്ട് വാ.
ജാതകം കിട്ടിയ പോരെ, എന്തിനാ റേഷൻ കാർഡും ആധാർ കാർഡും ഒക്കെ?
ഇവന്റെ പ്രായമൊന്ന്
ഓ
അപ്പൊ ശരി ബ്രോക്കറെ, പോയിട്ട് വരാം.
മനസ്സിലാക്കാൻ വേണ്ടിയാ. ആ ശരി മോനെ, സൂക്ഷിച്ചു പോ.
നിങ്ങൾ ഒരുത്തനെയും വെറുതെ വിടില്ലല്ലേ? ഒന്ന് സൂക്ഷിച്ചോ, പോലീസുകാർ പിടിച്ചോണ്ട് പോണ്ട.
എന്തിനെ?
ഏ മുട്ടയെന്ന് വിരിയാത്ത പിള്ളേരെ പെണ്ണ് കെട്ടിക്കുന്നതിന്.
ആ.
ഓ,
ആ.
ഇവന്മാര് തന്നെ എനിക്ക് പാര വെക്കുന്നത് തോന്നുന്നല്ലോ.
ദാ കഴിക്ക്.
ആ മതി,
നിങ്ങളുടെ അനിയത്തി കഴിക്കാൻ വരുന്നില്ലേ?
അവൾക്ക് വിശക്കുന്നില്ലെന്ന് പറഞ്ഞു.
ജെൻസി, കഴിക്കാൻ വാ. നിന്നോടാ പറഞ്ഞ കഴിക്കാൻ വാ.
എന്നോട് ക്ഷമിക്ക ഏട്ടത്തി, ഞാൻ ഏട്ടത്തെ കുറെ വിഷമിപ്പിച്ചു. സോറി ഏട്ടത്തി.
സാരമില്ല മോളെ, നീ കൊച്ചുകുട്ടിയല്ലേ, അറിയാതെ പറഞ്ഞതായിരിക്കും. ഞാൻ നീ പറഞ്ഞതൊന്നും തെറ്റായിട്ടെടുത്തിട്ടില്ല.
santhushta kudumbam.
പ്രിയമുള്ളവരെ, jothi chechi നാടകം കണ്ടില്ലേ? നിങ്ങളും കുറേ നാളുകളായി പ്രതീക്ഷിച്ചിരുന്ന നന്മ ലഭിക്കാതെ തളർന്നു പോയിരിക്കുകയാണോ? വിഷമിക്കുകയേ വേണ്ട, കർത്താവ് തീർച്ചയായും നിങ്ങൾക്ക് മുന്നേറ്റം നൽകും, നിങ്ങളുടെ സന്തതിയെ അഭിവൃദ്ധിപ്പെടുത്തും. അടുത്തതായി നിങ്ങൾക്ക് വേണ്ടി ദൈവത്തിന്റെ വചനം പറഞ്ഞു പ്രാർത്ഥിക്കുവാൻ സഹോദരി vasanthi paul അവർകൾ നമ്മുടെ കൂടെയുണ്ട്. പ്രാർത്ഥനയോടെ ദൈവസന്ദേശം കേൾക്കുക. കർത്താവ് തീർച്ചയായും ഇന്ന് നിങ്ങളോട് സംസാരിച്ച് നിങ്ങളെ അനുഗ്രഹിക്കും.
santhushta kudumbam.
ക്രിസ്തുവിൽ പ്രിയമുള്ളവരെ, യേശുക്രിസ്തുവിന്റെ മധുരമുള്ള നാമത്തിൽ നിങ്ങളെല്ലാവർക്കും ഞങ്ങളുടെ സ്നേഹാശംസകൾ അറിയിക്കുന്നു. എല്ലാവർക്കും സുഖമല്ലേ? ക്രിസ്തുവിൽ സന്തോഷമായി ജീവിക്കുന്നുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ കൂടെ ഈ നല്ല വീടെന്ന പരിപാടിയിൽ ഞങ്ങളോടൊപ്പം പങ്കെടുക്കുന്ന നിങ്ങൾ ഓരോരുത്തർക്കുമായി ഞങ്ങൾ കർത്താവിനെ സ്തുതിക്കുന്നു. ഇന്ന് കർത്താവ് നിങ്ങളോട് പറയുന്ന ഒരു വാക്ക് എന്താണെന്ന് വെച്ചാൽ, ദുഃഖിക്കരുത്. ദുഃഖിക്കുക എന്ന് പറയുന്നത് ഒരു മാരകമായ ആയുധമാണ്. അതായത് ദുഃഖം എത്രയോ വലിയ മനുഷ്യനെയും എത്രയോ വലിയ ശുശ്രൂഷകനെയും എത്രയോ വലിയ പ്രവാചകനെ പോലും ഈ ദുഃഖം ആക്രമിച്ചതിനാൽ അവരെല്ലാവരും ബലഹീനരായി പോയിട്ടുണ്ട്. വേദപുസ്തകത്തിൽ വായിക്കുന്നു, മറ്റുള്ള ലോകകാര്യങ്ങളിലും നമ്മൾ കേട്ടിട്ടുണ്ട്. ഇന്ന് പ്രാർത്ഥിക്കുന്ന മക്കൾ പോലും പല ജോലി തിരക്കുകളും കാരണം പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് എന്റെ ജീവിതത്തിൽ എന്താണ് കണ്ടത്? ഒരു നന്മയും ഞാൻ അനുഭവിച്ചിട്ടില്ല. ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരു കാര്യവും നടക്കുന്നുമില്ല.
ഒരു കാര്യത്തിനു വേണ്ടി നമ്മൾ ആദ്യമൊക്കെ മുട്ടിപ്പായി പ്രാർത്ഥിക്കാറുണ്ട്. എല്ലാ കാര്യത്തിനും ദൈവത്തിങ്കിലേക്ക് പോകും. ആ നന്മകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാതെ പോകുമ്പോൾ നമ്മൾ തളർന്നു പോകുന്നു. പ്രാർത്ഥിച്ചിട്ട് എന്ത് നേടി? വിശുദ്ധിയോടെ ജീവിച്ചിട്ട് എന്ത് കാര്യം? യേശു യേശു എന്ന് പറഞ്ഞ് ബൈബിളും എടുത്തുകൊണ്ട് ഓടിയിട്ട് എന്ത് കാര്യം? ഇപ്പോഴൊന്നും ഞാൻ പ്രാർത്ഥിക്കാറേ ഇല്ല എന്നൊക്കെ പലരും പറയാറുണ്ട്. ഇത്തരം വാക്കുകളൊക്കെ മനസ്സ് തളർന്നു പോകുന്നതുകൊണ്ട് പറയുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. പിശാച് നമ്മെ കർത്താവിൽ നിന്നും വേർപിരിച്ച് നമ്മുടെ ജീവിതത്തെ നശിപ്പിക്കാനായി ഉപയോഗിക്കുന്ന ഒരു വലിയ ആയുധമാണ് ഈ ദുഃഖിപ്പിക്കുക എന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇന്നത്തെ പരിപാടിയിൽ ഒരു കുഞ്ഞില്ല എന്ന കാരണത്താൽ ദുഃഖിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയെക്കുറിച്ചാണ് നമ്മൾ കണ്ടത്. കുഞ്ഞില്ലാത്തതിനാൽ അനേകം പേർ മനോവിഷമം അനുഭവിക്കുന്നു. അതേപോലെ പലരും അവിശ്വാസമായ കാര്യങ്ങൾ പറഞ്ഞ് കർത്താവിനെയും ദുഃഖിപ്പിക്കുന്നു. കർത്താവ് പല സമയങ്ങളിലും നമ്മുടെ വിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനായുള്ള പല സന്ദേശങ്ങളും നമുക്ക് നൽകാറുണ്ട്. വേദവാക്യങ്ങളിലൂടെ നമ്മോട് സംസാരിക്കാറുണ്ട്. ശുശ്രൂഷകർ പ്രാർത്ഥിക്കുമ്പോഴും സംസാരിക്കുമ്പോഴും വിശ്വാസമുള്ള വാക്കുകൾ പറയാറുണ്ട്. അപ്പോൾ നമ്മൾ വിശ്വസിക്കുന്നു. വീട്ടിലെത്തിയ ഉടനെ അല്ലെങ്കിൽ പിന്നെയും നമ്മൾ ഒറ്റയ്ക്കായ ഉടനെ ആ വിശ്വാസമെല്ലാം നഷ്ടപ്പെടുന്നു. അവിശ്വാസമായ കാര്യങ്ങൾ, ഈ ദുഃഖം ഒരു മനുഷ്യന്റെ ഉള്ളിൽ അവിശ്വാസത്തെ കൊണ്ടുവരുന്നു. ഈ അവിശ്വാസമായ കാര്യം നമ്മെ ദൈവത്തിൽ നിന്നും അകറ്റി നിർത്തുന്ന വിധത്തിലുള്ളതാണ്. എന്റെ പ്രിയപ്പെട്ട കർത്താവിന്റെ മക്കളെ, അവിശ്വാസമായിട്ടുള്ള വാക്കുകൾ ഒരിക്കലും നമ്മുടെ വായിൽ നിന്ന് പുറപ്പെടരുത്. ഇങ്ങനെയുള്ള വാക്കുകൾ പറയാൻ കാരണമെന്താണ്? ദുഃഖം. നമ്മൾ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കാതെ പോകുമ്പോൾ, മാനസികമായി തളരുമ്പോൾ അങ്ങനെ നമ്മൾ പറഞ്ഞു പോകുന്നു. കർത്താവ് നമ്മളോട് സംസാരിച്ചിട്ടുണ്ട്, ഈ കാര്യം ഞാൻ നിനക്ക് നടത്തിത്തരുമെന്ന് വാക്ക് തന്നിട്ടുണ്ടായിരിക്കും. പക്ഷേ നടക്കാത്തപ്പോൾ നാം തളർന്നു പോകുന്നു. അബ്രഹാമിന്റെ ജീവിതത്തിലായാലും അത് അതേപടി നടന്നു. ഉൽപ്പത്തി പുസ്തകം പതിനഞ്ചാം അധ്യായം രണ്ടാം വാക്യം നാം വായിച്ചു നോക്കിയാൽ, അതിന് അബ്രാം, കർത്താവായ യഹോവേ, നീ എനിക്കെന്ത് തരും? ഞാൻ മക്കളില്ലാത്തവനായി നടക്കുന്നു, എന്റെ അവകാശി ദമ്മേശെക്കുകാരനായ ഈ എലേസ്യർ അത്രേ എന്ന് പറഞ്ഞു. യഹോവ പറയുന്നുണ്ട്, അബ്രാമേ ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ പരിചയും നിന്റെ അതിമഹത്തായ പ്രതിഫലവുമാകുന്നു എന്ന് സന്തോഷത്തോടെ പറയുന്നുണ്ട്. ഈ അബ്രാമിനോടങ്ങനെ പറഞ്ഞിട്ടും അവനോ ദുഃഖത്തോടെ ചോദിക്കുകയാണ്, എന്താ ഇത് കർത്താവേ, എനിക്കങ്ങ് മക്കളെ തന്നില്ലല്ലോ എന്ന് അബ്രാം വളരെ ദുഃഖത്തോടെ പറയുകയാണ്. യഹോവയായ കർത്താവിന്റെ വാക്കുകൾ നമുക്ക് വരികയാണ്. എന്നാൽ തളർന്നു പോയിരിക്കുമ്പോൾ അവിശ്വാസമുള്ള വാക്കുകൾ പറയുന്നു. അതായിരുന്നു അബ്രാമിന്റെ വാക്കുകൾ. ഇനി മൂന്നാമത്തെ വചനം നോക്കുക. നീ എനിക്ക് സന്തതിയെ തന്നിട്ടില്ല, എന്റെ വീട്ടിൽ ജനിച്ച ദാസൻ എന്റെ അവകാശിയാകുന്നു എന്നും അബ്രാം പറഞ്ഞു. അവൻ തളർന്നുപോയി കാണപ്പെട്ടതിനാലാണ് ഈ വാക്കുകൾ, ദുഃഖം നിറഞ്ഞ വാക്കുകൾ വെളിപ്പെട്ടത്. ദൈവമായ കർത്താവ് പ്രത്യക്ഷമായി വന്ന് അബ്രാമിനോട് സംസാരിക്കുകയാണ്. എത്ര വലിയ ഭാഗ്യമാണത്! എന്നാൽ ഈ അബ്രാമിന്റെ ഉള്ളിലുണ്ടായിരുന്ന ദുഃഖം, തനിക്ക് മക്കളില്ലല്ലോ എന്നുള്ള ഒരു ദുഃഖം അപരിമിതമായി പോയതിനാൽ കർത്താവിനോട് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ തോന്നി. നീ എനിക്ക് എന്ത് തരും കർത്താവേ? എനിക്ക് എന്ത് ചെയ്യാൻ പോകുന്നു? എന്റെ പരിചയമായിട്ടിരുന്നിട്ട് എന്ത് പ്രയോജനം? അതിമഹത്തായ പ്രതിഫലമായിട്ട് എന്ത് പ്രയോജനം? എനിക്ക് മക്കളില്ലല്ലോ, അങ്ങ് എനിക്ക് അവകാശികളെ തന്നില്ലല്ലോ എന്നുള്ള ഒരു ദുഃഖം അവന്റെ ഉള്ളിലുണ്ട്. എന്നാൽ കർത്താവ് അവനെ അങ്ങനെ ഉപേക്ഷിച്ചില്ല. നാലാമത്തെ വചനം പറയുന്നു, അപ്പോൾ അവന് യഹോവയുടെ അരുളപ്പാടുണ്ടായതെന്തെന്നാൽ, അവൻ നിന്റെ അവകാശിയാകയില്ല, നിന്റെ ഉദരത്തിൽ നിന്ന് പുറപ്പെടുന്നവൻ തന്നെ നിന്റെ അവകാശിയാകും എന്ന് പറയുന്നു. പിന്നെ അവൻ അവനെ പുറത്തു കൊണ്ടുചെന്ന്, നീ ആകാശത്തേക്ക് നോക്കുക, നക്ഷത്രങ്ങളെ എണ്ണുവാൻ കഴിയുമെങ്കിൽ എണ്ണുക എന്ന് കൽപ്പിച്ചു. അടുത്ത വചനം പറയുന്നു, നിന്റെ സന്തതി ഇങ്ങനെയാകും എന്നും അവനോട് കൽപ്പിച്ചു എന്ന്. അപ്പോൾ കർത്താവ് അവനെ വിശ്വസിക്കുന്നു. ഇവിടെ പറയുന്നത് അവൻ യഹോവയിൽ വിശ്വസിച്ചു. അബ്രാം കർത്താവിനെ വിശ്വസിച്ചു, അത് അവൻ അവന് നീതിയായി കണക്കിട്ടു എന്ന് പറയുന്നു. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം ഒന്നും രണ്ടും വചനങ്ങൾ നിങ്ങൾ വായിച്ചു നോക്കിയാൽ വ്യക്തമായി ഇവിടെ പറഞ്ഞിട്ടുണ്ട്. നോക്കൂ, യഹോവ താൻ അരുളി ചെയ്തിരുന്നതുപോലെ സാറയെ സന്ദർശിച്ചു. താൻ വാഗ്ദത്തം ചെയ്തിരുന്നത് യഹോവ സാറയ്ക്ക് നിവർത്തിച്ചു കൊടുത്തു. അബ്രഹാമിന്റെ വാർദ്ധക്യത്തിൽ ദൈവം അവനോട് അരുളി ചെയ്തിരുന്ന അവധിക്ക് സാറ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിച്ചു. ദുഃഖിച്ചിരിക്കുകയാണോ നിങ്ങൾ? ഒരു കുഞ്ഞില്ലല്ലോ. എത്ര വർഷം? ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞു, മുപ്പത് വർഷം കഴിഞ്ഞു, പതിനഞ്ച് വർഷം കഴിഞ്ഞു. കുഞ്ഞ് ജനിക്കാനുള്ള സാധ്യതയേയില്ല. ഇങ്ങനെയൊക്കെ ചിന്തിച്ച് നിങ്ങൾ ദുഃഖിക്കുകയാണോ? എന്റെ പ്രിയപ്പെട്ട ദൈവത്തിന്റെ മക്കളെ, ഒരു സഹോദരി പ്രാർത്ഥിക്കാനായി വന്നിരുന്നു. ആ സഹോദരിയോട് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ അവർക്ക് കുഞ്ഞില്ലാതിരുന്ന സമയത്ത് അവരുടെ അയൽപക്കത്ത് എതിരെയുള്ള വീട്ടിൽ ഒരു കുഞ്ഞുണ്ടായിരുന്നെന്ന്. ആ കുഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് ഇവരുടെ വീട്ടിലേക്ക് വരുമെന്ന്. ഇടയ്ക്കിടയ്ക്ക് ആ കുഞ്ഞ് ഇവരുടെ വീട്ടിലേക്ക് വരുന്നതുകൊണ്ട് അതിന് കഴിക്കാനുള്ളതൊക്കെ ഇവർ വാങ്ങിച്ചു വെക്കാറുണ്ടെന്ന്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആ കുഞ്ഞ് വരുമ്പോ ആ സഹോദരിയും സഹോദരനും ആ കുഞ്ഞിന് എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കുക. അപ്പോൾ ആ കുഞ്ഞ് അതെടുത്ത് താഴെയിടും, വായിലൊക്കെ വെച്ച് തേക്കും. അപ്പോൾ അവരതൊക്കെ തുടച്ച് വൃത്തിയാക്കി കൊടുക്കും. അവർക്കതൊരു വലിയ സന്തോഷമായിരുന്നു. അവർക്കൊരു കുഞ്ഞില്ല. ആ കുഞ്ഞ് കഴിക്കുന്നത് കാണുമ്പോൾ ഇവർക്ക് വലിയ സന്തോഷമാണ്. അത് വായിലും മൂക്കിലും ഒക്കെ വെച്ച് തേച്ച് കഴിക്കുമ്പോൾ ഇവരതൊക്കെ തുടച്ച് വൃത്തിയാക്കി സന്തോഷിക്കും. താഴെ ചിന്തിയതൊക്കെ എടുത്ത് തുടച്ച് വൃത്തിയാക്കി സന്തോഷിക്കും. കുറേ ദിവസം ആ കുഞ്ഞങ്ങനെ വീട്ടിലേക്ക് വന്നുകൊണ്ടേയിരുന്നു. പെട്ടെന്നൊരു ദിവസം ആ കുഞ്ഞിനു വേണ്ടി തന്നെ ആ സഹോദരൻ ആ കുഞ്ഞ് വരുമല്ലോ എന്ന് പറഞ്ഞ് സ്നാക്സ് ഒക്കെ വാങ്ങിച്ചുകൊണ്ട് വെച്ച് കാത്തിരിക്കുകയായിരുന്നു. രണ്ടു ദിവസം കഴിഞ്ഞു, മൂന്ന് ദിവസം കഴിഞ്ഞു, ആ കുഞ്ഞ് വീട്ടിലേക്ക് വന്നില്ല. അപ്പോ ഇവർക്കാകെ വിഷമമായി, ഈ കുഞ്ഞെന്താ വീട്ടിലേക്ക് വരാത്തത്, എന്തു പറ്റി എന്ന് ചിന്തിച്ചു. അവിടെ പോയി ചോദിക്കാനും പേടി. അങ്ങനെ ആ സഹോദരൻ ഒരു ദിവസം വാതിൽ തുറന്ന് പുറത്തേക്ക് വന്നപ്പോ ഈ കുഞ്ഞ്, ഓപ്പോസിറ്റിലാണ് അവരുടെ വീട്, ആ കുഞ്ഞ് വാതിലിങ്ങനെ മെല്ലെ തുറന്നിങ്ങനെ എത്തി നോക്കി ഈ സഹോദരനെ നോക്കി ചിരിച്ചു എന്ന് കണ്ടപ്പോ, എന്താ നീ വരാത്തത്, രണ്ടു ദിവസമായല്ലോ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നിട്ട്, എന്റെ അമ്മ പോകരുതെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു എന്ന്. ഉടനെ ഈ സഹോദരന് ഉച്ചത്തിൽ നിലവിളിച്ച് കരയണമെന്ന് തോന്നിയെന്ന് വീടിനകത്തേക്ക് കയറി അദ്ദേഹം വാവിട്ട് കരഞ്ഞെന്ന്.
കർത്താവേ, ഞങ്ങൾക്കോ അങ്ങൊരു കുഞ്ഞിനെ തന്നില്ല. ഈ കുഞ്ഞിനെ കണ്ട് ഞങ്ങൾ ആശ്വസിക്കുകയായിരുന്നല്ലോ. ഞാനും എന്റെ ഭാര്യയും സന്തോഷിക്കുകയായിരുന്നില്ലേ? ഈ കുഞ്ഞിനെ ഇപ്പൊ അവര് വീട്ടിലേക്ക് അയക്കുന്നില്ലല്ലോ. എന്താ ദൈവമേ ഞങ്ങളുടെ ജീവിതം ഇങ്ങനെയെന്ന് പറഞ്ഞ് കരഞ്ഞ് നിലവിളിച്ചു എന്ന്. എന്നാൽ കർത്താവ് അവരെ കൈവിട്ടില്ല. ഇന്ന് കർത്താവ് ആ സഹോദരിക്ക് ഒരു കുഞ്ഞിനെ നൽകി അനുഗ്രഹിച്ചിട്ടുണ്ട്. എത്ര വലിയ സന്തോഷമാണത്. എന്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, അബ്രഹാമിനെ ആശ്വസിപ്പിച്ച കർത്താവ്, സന്താനഭാഗ്യം നൽകിയ കർത്താവ്, ഹന്നയ്ക്ക് സന്താനഭാഗ്യം നൽകി അനുഗ്രഹിച്ചവൻ, റാഹേലിനെ അനുഗ്രഹിച്ച കർത്താവ് നിങ്ങളെയും അനുഗ്രഹിക്കുന്നതാണ്. നിങ്ങൾ തളർന്നു പോകരുത്. എനിക്കൊരു കുഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞ് ആ സഹോദരി ദുഃഖിച്ച് കണ്ണുനീരൊഴുക്കിയതുപോലെ നിങ്ങൾ ഭാര്യയും ഭർത്താവും കരഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കാം, തളർന്നു പോയിട്ടുണ്ടാകാം. അയ്യോ, ഇനി എനിക്കൊന്നും ചെയ്യാനാവില്ല, എന്റെ ഗർഭത്തിൽ ഒരു കുഞ്ഞുണ്ടാവില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ കരയുകയായിരിക്കാം. അവൻ ക്ഷീണിച്ചിരിക്കുന്നവന് ശക്തി നൽകുന്നു, ബലമില്ലാത്തവന് ബലം വർദ്ധിപ്പിക്കുന്നു എന്ന് യെശയ്യാവ് പ്രവാചകന്റെ പുസ്തകം നാൽപ്പതാം അധ്യായത്തിലെ ഇരുപത്തൊൻപതാം വചനം പറയുന്നു. പ്രസവിക്കാനുള്ള ശക്തിയില്ലെന്ന് പറയുന്നുണ്ടോ? സാധ്യതയില്ലെന്ന് പറയുകയാണോ? ദുഃഖിക്കുകയാണോ? നിങ്ങൾ ദുഃഖിക്കരുത്. കർത്താവ് നിങ്ങൾക്ക് ശക്തി തരും. നിങ്ങളുടെ ഗർഭത്തിന് അവൻ ശക്തി തരും. അതിലൊരു കുഞ്ഞിനെ സൃഷ്ടിക്കുവാൻ ദൈവത്തിന് സാധിക്കും. ലോകം പറ്റില്ലെന്ന് പറഞ്ഞേക്കാം, ദൈവത്തിന് അസാധ്യമായ കാര്യമൊന്നുമില്ലെന്ന് വേദപുസ്തകം പറയുന്നു. അതുപോലെ സന്താനഭാഗ്യം മാത്രമല്ല, കടബാധ്യത കാരണം തളർന്നിരിക്കുകയാണോ? മക്കളുടെ വിവാഹകാര്യം നടക്കാതെ ദുഃഖിച്ചിരിക്കുകയാണോ? കുടുംബം നടത്തിക്കൊണ്ടുപോകാൻ ഒരു വരുമാനമില്ല, ഒരു ജോലിയില്ല, ജോലി തേടി അലഞ്ഞ് നടന്നെന്റെ കാലുകൾ തേഞ്ഞുപോയി, ഒരു പ്രയോജനവുമില്ല, പ്രായമായി എന്ന് പറഞ്ഞ് വിഷമിക്കുകയാണോ? വിഷമിക്കേണ്ട. കടബാധ്യതകൾ അകറ്റി നിങ്ങളെ അനുഗ്രഹിച്ച് അവൻ അഭിവൃദ്ധിപ്പെടുത്തും. നിങ്ങൾക്ക് സന്താനഭാഗ്യം നൽകി നിങ്ങളുടെ കുടുംബത്തെ അഭിവൃദ്ധിപ്പെടുത്തും. വിഷമിക്കാതിരിക്കുവിൻ. നമുക്ക് പ്രാർത്ഥിക്കാം. തളർന്നു പോയിരിക്കുന്ന നിങ്ങളെല്ലാവരും കർത്താവിനോട് അപേക്ഷിച്ച് മുട്ടുകുത്തി നിന്നുകൊണ്ട് കണ്ണുനീരോടുകൂടി പ്രാർത്ഥിക്കുക. ദുഃഖങ്ങൾ അകറ്റുന്ന കർത്താവ്, ശക്തി നൽകുന്ന കർത്താവ്, നിങ്ങളെ അനുഗ്രഹിക്കുന്ന കർത്താവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹമുള്ള സ്വർഗസ്ഥനായ പിതാവേ, പ്രിയപ്പെട്ട കർത്താവേ, ദുഃഖങ്ങൾ അകറ്റുന്ന ദൈവമേ, ദുഃഖിച്ചിരിക്കുന്നവർക്ക് ശക്തി നൽകുന്ന ദൈവമേ, ഇന്നിതാ ഇവരും ഒരു കുഞ്ഞില്ലാത്തതുകൊണ്ട് അബ്രഹാം പറഞ്ഞതുപോലെ തളർന്നുപോയി അങ്ങയുടെ മക്കൾ ബലഹീനരായിരിക്കുന്നു കർത്താവേ. ഇനി ജീവിക്കാൻ വഴിയില്ലെന്ന് പറഞ്ഞ് വഴികളെല്ലാം അടച്ചിരിക്കുകയാണ്. വൈദ്യശാസ്ത്രം കൈയൊഴിഞ്ഞു, മനുഷ്യരെല്ലാം കൈവെടിഞ്ഞു, വിശ്വസിച്ചവരെല്ലാം കൈവെടിഞ്ഞു, പ്രതീക്ഷിച്ച നന്മകളെല്ലാം തടസ്സപ്പെട്ട് കിടക്കുന്നു എന്ന് പറഞ്ഞ് തളർന്നുപോയി നാല് ചുമരിനുള്ളിൽ തളർന്നു വിലപിച്ചുകൊണ്ടിരിക്കുന്ന ഈ സഹോദരനെ നോക്കണമേ, ഈ സഹോദരിയെ നോക്കണമേ യേശുവേ. ഇനി ഗർഭവതിയാകില്ല, ഇനി എനിക്ക് പ്രസവിക്കാനാവില്ലല്ലോ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുന്ന സഹോദരിയെ നോക്കണമേ. എത്രയോ സഹോദരന്മാരിന്ന് കണ്ണുനീരോടുകൂടി നിൽക്കുകയാണ്. കർത്താവേ, ഇവരെ അനുഗ്രഹിക്കണമേ.
പിതാവേ, കരഞ്ഞു വിലപിക്കുന്നവരെ ആശ്വസിപ്പിക്കുന്ന ദൈവമല്ലേ അങ്ങ്. ഇന്ന് ലോകം അവരെ നിന്ദിക്കുന്നതിനാൽ ഇവർ അപമാനത്തോടെ നിൽക്കുകയാണ്, തളർന്നുപോയി ദുഃഖിക്കുകയാണ്. യേശുവേ, ഇവരെ അനുഗ്രഹിക്കണേ കർത്താവേ. ഇവരുടെ ദുഃഖങ്ങളെല്ലാം അകറ്റി സന്തോഷം നൽകണേ കർത്താവേ. ഏലിയാവിന്റെ അടുത്തേക്ക് അങ്ങ് പോയില്ലേ? ദൂതനെ അങ്ങ് പറഞ്ഞയച്ചില്ലേ? ദുഃഖങ്ങളെല്ലാം അകറ്റി കർത്താവെ അതിവേഗം എണീറ്റ് ഓടുന്നതിനുള്ള കൃപ കർത്താവ് നൽകിയില്ലേ? കർത്താവെ, ഈ മക്കളെയും അങ്ങ് ഓർത്തരുളി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ദുഃഖത്തിനുള്ള കാരണം എന്തായിരുന്നാലും ശരി, സന്താനഭാഗ്യമില്ലെങ്കിലും കടബാധ്യതയാണെങ്കിലും ശരി, തോൽവികൾ, സമ്മർദ്ദങ്ങൾ, പ്രതിസന്ധികൾ എന്നിങ്ങനെ എന്തൊക്കെ ചുറ്റുപാടുകളായിരുന്നാലും അവയെ എല്ലാം ഇന്നങ്ങ് അകറ്റേണമേ. അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അങ്ങ് ശക്തി നൽകണമേ. അങ്ങ് തീർച്ചയായും അനുഗ്രഹിക്കുന്ന ദൈവമാണ്, അഭിവൃദ്ധി നൽകുന്ന ദൈവം, അനുഗ്രഹം നൽകുന്ന ദൈവമാണ് എന്ന് അങ്ങയെക്കുറിച്ച് ഞങ്ങൾ വായിച്ചിട്ടുണ്ട്. ആ വാഗ്ദത്തം അനുസരിച്ച് തീർച്ചയായും തളർന്നുപോയി ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളെ അവരെ അതിര് കടന്നങ്ങ് അനുഗ്രഹിച്ച് അവരെ അഭിവൃദ്ധിപ്പെടുത്തേണമേ, അവരെ അനുഗ്രഹമാക്കി തീർക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് യേശുവേ. അങ്ങ് അവരെ അനുഗ്രഹിക്കുന്നതിനായി സ്തോത്രം. ഇന്നെല്ലാ മക്കൾക്കും ജീവിതത്തിൽ ഒരനുഗ്രഹം അങ്ങ് ചെയ്തിരിക്കുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട അങ്ങേക്ക് സ്തോത്രം യേശുവേ. ഈ മക്കളെല്ലാം അങ്ങേക്ക് സാക്ഷിയായി നിൽക്കാൻ പോകുന്നതിനായി സ്തോത്രം. യേശുക്രിസ്തുവിലൂടെ പ്രാർത്ഥിക്കുകയാണ് നല്ല പിതാവേ, ആമേൻ, ആമേൻ.
സന്തുഷ്ട കുടുംബം.
പ്രിയമുള്ളവരെ, ഇന്നത്തെ പരിപാടി നിങ്ങൾക്ക് അനുഗ്രഹപ്രദമായിരുന്നിരിക്കും എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ലഭിച്ച നന്മകളെക്കുറിച്ചും അനുഗ്രഹങ്ങളെക്കുറിച്ചും ഞങ്ങളെ അറിയിക്കാൻ മറക്കരുത്. നാളെയും മറ്റന്നാളും വരുവിൻ പ്രാർത്ഥിക്കാം തത്സമയ സംപ്രേഷണം സത്യം ടിവിയിലും യേശു വിടുവിക്കുന്നു വെബ്സൈറ്റുകളിലും സംപ്രേഷണം ചെയ്യപ്പെടും. അതും നിങ്ങളുടെ കുടുംബത്തോടെ കാണാൻ മറക്കരുത്. വീണ്ടും അടുത്തയാഴ്ച ഇതേ സമയം ഇതേ പരിപാടിയിലൂടെ കാണാം. അതുവരെ ദൈവകൃപ നിങ്ങളോടൊത്തുണ്ടാകുമാറാകട്ടെ.
For further details and prayer support, contact Jesus Redeems Ministries, Nalumavadi, Thoothukudi District, six two eight two one one. Our phone number zero four six three nine three five three five three five. Info at jesus redeems dot org. Our website w w w dot jesus redeems dot com. God bless you.